രാജ്യം അതിന്റെ അതിർത്തി കാക്കാൻ നടക്കുമ്പോൾ തന്നെ വേണമായിരുന്നോ ഈ പരാമർശം എന്ന് ചോദിച്ചത് പാലക്കാട് എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആദ്യം വിമർശനം ഉയർത്തുന്നത് മാത്രമല്ല സി പി എം പ്രതികൾ ആയിട്ടുള്ള പ്രതിയായിട്ടുള്ള കൊലപാതക കേസുകൾ കൂടി എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ആ വിമർശനം ഒരു തികഞ്ഞ മനുഷ്യസ്നേഹി എന്ന് വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തു താങ്കളെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളോട് ഇപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് താങ്കൾ അല്ല ഞാൻ എന്നെ പരിഹസിക്കുന്നതിനൊന്നും മറുപടി പറയാറില്ല പരിഹസ പരിഹാസമൊക്കെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയുടെയും നിലവാരത്തിൻ്റെയും ഒരു ബഹിർസ്ഫുരണമാണ് അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല ഞാൻ മറുപടി പറയാറുമില്ല പൊതുവേ തന്നെ അല്പത്തരങ്ങളോട് പ്രതികരിക്കാനും മറുപടി പറയാനും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ ഇതൊക്കെ നമ്മുടെ സമൂഹം ശരിയായി തിരിച്ചറിയുന്നുണ്ട് ഈ എന്താ പറയുക വളരെയേറെ ഗൗരവതരമായ ഒരു ദേശീയ പ്രശ്നം ഒരു സർവദേശീയ പ്രശ്നമാകാനിടയുള്ള ഒരു വിഷയമൊക്കെ സംസാരിക്കുന്ന സമയത്താണ് നാട്ടിലുള്ള എന്തെങ്കിലും സംഘർഷത്തെ കുറിച്ചൊക്കെ പറയും ഞാൻ ചോദിക്കട്ടെ ഇതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല പക്ഷെ ആയിരക്കണക്കിന് സിഖുകാരെ ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോഴേക്ക് കൊന്നു തള്ളിയ ഇന്ത്യയിലെ ഭീകര പ്രസ്ഥാനം ഏതാണ് ഞാൻ അങ്ങനെ ഇതിന് മറുപടി പറയാൻ നിന്നാൽ എവിടെ എത്തി നിൽക്കും രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യ ആകെ ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടി മാത്രമേ യാത്രാവിമാനം റാഞ്ചിയിട്ടുള്ളൂ അതറിയോ നിങ്ങൾക്ക് ലോകത്തിൽ ഭീകര സംഘടനകൾ ചെലടത്ത് ചെയ്തിട്ടുണ്ട് പക്ഷെ ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ വിമാനം പ്രാഞ്ചിയിട്ടുള്ളൂ ആ പാർട്ടിയുടെ പേരാണ് കോൺഗ്രസ് രാജ്യം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളും കൂട്ടക്കൊലകളും കൂട്ടക്കൊലകളും നേരിട്ട് നടത്തി ആ കൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് ചിറത്തെറിച്ച ചോര ഉണങ്ങുന്നതിന് മുൻപ് ആ മണ്ണിൽ ചവിട്ടി നിന്ന് വൻമരങ്ങൾ കടപുഴകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒരു ദയുമില്ലാതെ പറഞ്ഞ നേതാവാണ് കോൺഗ്രസിന്റെ നേതാവ് ഇത്തരം എത്ര അനുഭവം നമ്മുടെ മുമ്പിലിരിക്കുന്നു പക്ഷേ ഇതൊന്നും ചർച്ച ചെയ്യുകയോ മറുപടി പറയുകയോ ചെയ്യേണ്ട ഒരു സമയമല്ല ഇത് അതുകൊണ്ട് അത്തരം ആ ദിശയിലേക്ക് ഇത്തരം ചർച്ചകളെ വഴിതെറ്റിച്ചു വിടാൻ സംഘപരിവാർ ശക്തികൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്ന അല്പത്തരത്തിന്റെ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ അവഗണിക്കുക എന്നുള്ളതാണ് സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം തീർത്തും അവഗണിച്ച് തള്ളേണ്ട ചില അപശബ്ദങ്ങളായി മാത്രമേ ഞാൻ എന്നും ഇത്തരം ശബ്ദങ്ങളെ കണക്കാക്കിയിട്ടുള്ളൂ